KSRTCയുടെ ഒക്കെ തോന്നിവാസം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതാണ് തോന്നിവാസം. ഒരു മനുഷ്യന്റെ ജീവന് വിലയില്ലാത്തൊരു രീതിയിലുള്ള പോക്കും വരവാണ് ഇവന്മാരുടെ. ഇവന്മാരോട് ചോദിക്കാൻ ചെന്നുണ്ടല്ലോ, ഇവന്മാർ നമ്മളെ പ്രതിയാക്കുന്ന രീതിയിലാണ് ഇവന്മാരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ. നിങ്ങൾ ഈ പജീറോ കിടക്കുന്നത് കണ്ടോ? ആ വണ്ടി എവിടെ കിടക്കുന്നത് കണ്ടോ? അത്രയും സൈഡിൽ പോയി ആ പജീറോ, ആ വണ്ടി അത്ര സൈഡിൽ പോയി. എന്നിട്ടും ആ വണ്ടി
ഹൈറേഞ്ച് ഇറങ്ങി വരുവാന്നോ?
ഒരു കാര്യം ചോദിച്ചു, നിങ്ങളെങ്ങനെ വണ്ടി വന്നത്?
അണ്ണാ അണ്ണാ, അണ്ണാ, അത് പറയല്ലേ. ഇത്രയും വണ്ടി ഇറങ്ങി വരുന്ന ഓവർടേക്ക് ചെയ്ത് വരുന്ന അണ്ണ മേളിൽ തൊട്ട് ഹോൺ അടിക്കുന്നു.
സൈഡിൽ കൂടെ കയറി വന്നിട്ട്
ഏ? എന്തോ? അണ്ണാ, നിങ്ങൾ ഏത് വഴി കയറി വന്നേ? എന്റെ വണ്ടി മേളിൽ തൊട്ട് ഹോൺ അടിക്കുന്നു. മൂന്ന് വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്നു. ഈ ലോറി ഉൾപ്പെടെ ഫ്രണ്ടിൽ കിടക്കുന്നു.
പക്ഷേ ഉണ്ടോ? മര്യാദയ്ക്ക് വേണം. ഈ സൈഡ് കയറുന്ന വന്നേ.
അണ്ണാ, ഞങ്ങൾ ഈ വണ്ടിക്കകത്തെല്ലാം കണ്ടോണ്ടിരിക്കുവല്ലയോ?
കണ്ടോ, ഇത്രയും പറഞ്ഞിട്ട് അവർക്കൊരിതുമില്ല. നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവർക്കൊരിതുമില്ല. അവർ പറയുന്ന മറ്റേ പുള്ളിയുടെ കയ്യിലാണ് കുഴപ്പമാണ്. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുക, ആരുടെ കയ്യിലാണ് കുഴപ്പം? രണ്ട് വണ്ടി മൂന്ന് വണ്ടി കിടക്കുന്നിടത്ത് അന്ന് ഓവർടേക്ക് ചെയ്ത് ഇറങ്ങിച്ചില്ല. അതും ഇറക്കത്ത് നല്ല കുത്തിറക്കത്ത് വണ്ടി പിടിച്ചാൽ നിൽക്കത്തില്ല. ആ സ്പീഡിലാണ് ഇറങ്ങി ചെല്ലുന്നത്. ഇവന്മാർ ഈ സെൻറ്ററിൽ കൂടെ പോകുന്ന കണ്ടിട്ടില്ലേ? സെൻട്രൽ റോഡിന്റെ സെൻട്രൽ ലൈനിൽ കൂടെ ഇവന്മാർ വണ്ടി കൊണ്ട് പോകത്തില്ലേ? എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ അവന്മാർ ഇടിക്കും. ബാക്കിയുള്ളവരെല്ലാം പേടിച്ച് മാറ്റിയിട്ട് ഈ വണ്ടി കൊണ്ട് KSRTC വണ്ടി എല്ലാം പോകുമ്പോഴും അങ്ങനെ എല്ലാവരും പേടിച്ച് മാറ്റിയാണ് പോകുന്നത്. നിങ്ങളെ ശ്രദ്ധിച്ച യുവമാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർക്ക് ഏത് രീതിയാണ്? സർക്കാരിന്റെ വണ്ടിയല്ലേ, അവന്മാർക്ക് എന്ത് വേണമല്ലോ. അവന്മാർ പറയാം പോലീസിനെ വിളിക്കാം, നമ്മുടെ ഭാഗത്ത് തെറ്റില്ല, അവന്മാർക്ക് തലയിൽ വെക്കാമെന്ന്.